രാമചന്ദ്രൻ സാർ, അങ്ങയുടെ പഴയ പത്രമായ മലയാള മനോരമയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അതിലൊരു വാർത്ത വാർത്ത ദേശീയ പ്രാധാന്യമുള്ളതാണ്. കാരണം രാഹുൽ ഗാന്ധി ഭാരത് ന്യായ യാത്രയുടെ സമാപനത്തിൽ ബോംബെയിൽ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞത് ഹിന്ദു മതത്തിൽ ഒരു ശക്തിയുണ്ട്, ആ ശക്തിയെ പരാജയപ്പെടുത്തുകയാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു. അത് ഇന്നലെ ഇറങ്ങിയ പത്രങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തില്ല. ഇന്നലെ മീൻസ് തിങ്കളാഴ്ച. ഇന്നും മനോരമ അത് റിപ്പോർട്ട് ചെയ്തു എന്ന് വരുത്തിയിട്ടുണ്ട്. വലിയ വാർത്ത, സെൻട്രൽ സ്പ്രെഡ് വാർത്തയാണ്. ആറ് കോളത്തിൽ ശക്തി പ്രകടനം എന്ന് കൊടുത്തു. എന്നിട്ട് മനോരമ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ഒരു ഇൻവെർട്ടഡ് കോമയെ കൊടുത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഞാനത് വായിക്കാം. ഹിന്ദു ധർമ്മത്തിൽ ശക്തി എന്നൊരു വാക്കുണ്ട്. ഞങ്ങൾ ഒരു ശക്തിക്കെതിരെ ആണ് പോരാടുന്നത്. ഇതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. പക്ഷെ മനോരമ അത് കൊടുത്തത് ഇങ്ങനെയാണ്: ഹിന്ദു ധർമ്മത്തിൽ ശക്തി എന്നൊരു വാക്കുണ്ട്, ഓക്കെ കറക്റ്റ്, ഞങ്ങൾ ആ ശക്തിക്കെതിരെ എന്ന് പറഞ്ഞിട്ട് ഒരു ബ്രാക്കറ്റിൽ അധികാരം രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടില്ല. മനോരമ ലേഖകൻ അവിടെ ഈ വാക്കിനിടെ കയറി ലേഖകൻ സംസാരിച്ചിട്ട് പറയുകയാണ് ഈ ശക്തി എന്ന് പറഞ്ഞാൽ അധികാരമാണ്. അതായത് ഹിന്ദു ധർമ്മത്തിലെ ശക്തിക്കെതിരെ എന്ന് രാഹുൽ ഗാന്ധി പ്രസംഗിച്ച തീവ്രമായ ഹിന്ദു വിരുദ്ധതയിൽ വെള്ളം ചേർക്കാൻ പത്രത്തിൻ്റെ ലേഖകൻ ഒരു ബ്രാക്കറ്റിട്ട് അതിന് വ്യാഖ്യാനം കൊടുത്തു. സാറ് വളരെ മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ്, പത്തിരുപത്തഞ്ച് വർഷമായി മാധ്യമ പ്രവർത്തനം ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാനും. നമ്മളൊന്നും ഒരിക്കലും ഒരാളുടെ പ്രസംഗം റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് ബ്രാക്കറ്റിട്ട് അതിന് വ്യാഖ്യാനം കൊടുക്കാറില്ല. എന്തുകൊണ്ടാണ് മലയാളത്തിലെ ഈ പത്രമുത്തശ്ശി രാഹുൽ ഗാന്ധിയുടെ ഹിന്ദു സമുദായത്തിനെതിരെ ഉള്ള അതിനീചമായ, ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞതുപോലെ ഉന്മൂലനം ചെയ്യണം എന്ന് പറഞ്ഞതുപോലെ ഹിന്ദു ധർമ്മത്തിലെ ശക്തിക്കെതിരെയാണ് ഇന്ത്യ മുന്നണി കോൺഗ്രസ് യുദ്ധം ചെയ്യുന്നു എന്ന് പറഞ്ഞ ആ നികൃഷ്ടമായ പരാമർശത്തിന് ഒരു വ്യാഖ്യാനം ബ്രാക്കറ്റിൽ കൊടുത്ത് വെളുപ്പിച്ചത്?
അത് ഒരു ലേഖകൻ ചെയ്തതാണെന്ന് പോലും ഞാൻ കരുതുന്നില്ല. ഡൽഹിയിലാകട്ടെ കോട്ടയം, അതെ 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 ആണ്.
ലേഖകൻ്റെ പേരില്ല, സ്വന്തം ലേഖകനാണ്.
ഡൽഹിയിലത്തെ ലേഖകനായിക്കോട്ടെ, ഡൽഹിയിൽ നിന്ന് റിപ്പോർട്ട് അയച്ചു എന്ന് നമുക്ക് സങ്കല്പിക്കാം. ഇത് അങ്ങനെയാണെങ്കിൽ അത് ഡെസ്കിൽ വന്നിട്ട് ഇവിടെ നമ്മളത് ഒരു ദുർവ്യാഖ്യാനത്തിൻ്റെ കറക്ഷൻ ഏ വേണം എന്ന് നേരത്തെ തീരുമാനിച്ചിട്ട് അത് എഡിറ്റോറിയലിൻ്റെ മുകളിലുള്ള ആരോ മുകളിലുള്ള ആള്, അതിൽ മുകളിലുള്ള ആളായിരിക്കണം മനോരമയായതുകൊണ്ട്.
ഒരു ന്യൂസ് എഡിറ്ററോ അതിനു മുകളിലുള്ള ആരെങ്കിലും സാധ്യതയുണ്ട്. അതെ അതെ, ഒരു ന്യൂസ് എഡിറ്റർ വിചാരിച്ചാൽ ഒരു പ്രസംഗത്തിന് വ്യാഖ്യാനം കൊടുക്കാൻ തീരുമാനിക്കാൻ പറ്റില്ല.
അതെ അതെ അത് പത്രത്തിൻ്റെ പോളിസി അനുസരിച്ചിട്ട് എങ്ങനെ വേണം. അതായത് വൈകുന്നേരം നാലര മണിക്ക് അവിടെ, അല്ല സ്റ്റാൻഡിങ് അല്ല സിറ്റിങ് തന്നെ, ഒരാളൊരു പോസ്റ്റ്മോർട്ടം അന്നന്നത്തെ പത്രത്തിൽ വന്നിട്ടുള്ള തെറ്റുകൾ ആ ആ ആ പോസ്റ്റ്മോർട്ടം കഴിയുമ്പോൾ എങ്ങനെയാണ്, ഇതാണ് ഇന്ന ഇന്ന വാർത്തകളാണെന്നൊക്കെ പറയും.
ഒരു സ്റ്റാൻഡിങ് മീറ്റിംഗ് ഉണ്ട്, സിറ്റിംഗ് ആണ് അല്ലേ? എല്ലാ പത്രങ്ങളിലും ഉണ്ട്, എല്ലാ പത്രങ്ങളിലും ഉണ്ട്.
അപ്പോൾ അവിടെ സജഷൻസ് ഒക്കെ വന്നിട്ടുണ്ടാവാം മാനേജ്മെൻറ്റിൻ്റെ ഒക്കെ ചർച്ചയിലുമൊക്കെ.
അങ്ങനെ ഉരുത്തിരിയുന്നൊരു നയമുണ്ടല്ലോ, ആ നയമാണ് ആ ബ്രാക്കറ്റിൽ കാണുന്നത്. അപ്പോ
അപ്പോൾ രാഹുൽ ഗാന്ധി പ്രസംഗം ചെയ്യുന്ന ഹിന്ദു മതത്തിലെ ശക്തിക്കെതിരെ നമ്മൾ യുദ്ധം ചെയ്യണം, ഹിന്ദു മതത്തെ തോൽപ്പിക്കണമെന്ന് എന്നുള്ളത് അപകടകരമാണെന്ന് തിരിച്ചറിഞ്ഞ് അത്
അതായത് ശക്തി എന്നുള്ളതിന് ഒരു കാരണവശാലും പവർ എന്ന് പറഞ്ഞൊരു പരിഭാഷ ശരിയല്ല.
അത് അതെ അതെ ഈ ശക്തി ഹിന്ദു മതത്തിൽ ഒരു ശക്തിയുണ്ട്, അതിനെതിരെയാണ് നമ്മുടെ യുദ്ധം.
അല്ല, ഈവൻ അതർവൈസ് സുനിൽ, ഈ ശക്തി എന്നുള്ളതിന് സ്ട്രെങ്ത് തന്നെ ഇംഗ്ലീഷ് വരുള്ളൂ, പവർന്ന് വരില്ല.
അതെ, അധികാരമൊന്നുമില്ല.
അധികാരം എങ്ങനെയാണ് ശക്തിക്ക് വരുന്നത്?
അപ്പോൾ ഹിന്ദുക്കൾക്കെതിരെയുള്ള പ്രസംഗമാണ് രാഹുൽ ഗാന്ധി നടത്തിയത്. KERALA അത് നമ്മൾ റിപ്പോർട്ട് ചെയ്തെന്ന് വരുത്തുകയും വേണം, എന്നാൽ അതിൽ വെള്ളം ചേർക്കുകയും വേണം.
ദുർവ്യാഖ്യാനം, മനുഷ്യനെ വായനക്കാരെ വഴിതെറ്റിക്കുക.
അപ്പോൾ എത്ര നാണം എത്ര നാണം കെട്ട പരിപാടിയാണ് ഏറ്റവും പ്രചാരമുള്ള ഏറ്റവും പഴക്കമുള്ള ഈ പത്രം ചെയ്യുന്നത്.
കാരണം ആ പത്രത്തിൻ്റെ ഹിന്ദുക്കളായ വായനക്കാര് കോൺഗ്രസിനെതിരെയും രാഹുൽ ഗാന്ധിക്കെതിരെയും തിരിയരുത് ഏ എന്ന താല്പര്യമാണ് ആ തിരുത്തലിലുള്ളത്, ബ്രാക്കറ്റിലുള്ളത്.
ഈ ബ്രാക്കറ്റിനുള്ളത്.
തിരുത്ത് എന്ന് പറഞ്ഞിട്ട് മുമ്പ് എൻ എസ് മാധവൻ്റെ ഒരു കഥ സെലിബ്രേറ്റഡ് ഇതിലുണ്ടല്ലോ, അയോധ്യ, ആ എന്ന ആ അതൊക്കെ പറയുന്നതിനേക്കാൾ വഷളായ തിരുത്താണിത്.
അതെ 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 ബാബറി മസ്ജിദ് ബാബറി മസ്ജിദ് പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട്.
ഏ അതിലൊക്കെ പറയുന്നതിനേക്കാൾ. കാരണം ഇനി രാഹുൽ ഗാന്ധി പറഞ്ഞത് ഹിന്ദിയിൽ ആ പ്രസംഗം ഇപ്പം അവൈലബിൾ ആണ്, ആ അത്രയും ഭാഗമൊക്കെ.
അതെ അതെ
അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഞാൻ വലിയ പത്രങ്ങൾ ഹിന്ദുസ്ഥാൻ ടൈംസിൽ നിന്നോ മറ്റോ ഇത് ഞാൻ ആവശ്യം വരുമെന്ന് വിചാരിച്ചിട്ട് എഴുതി വെച്ചിരുന്നു. There is a word Shakti in Hinduism. ശക്തി എന്ന് തന്നെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ അതെ
അത് രാഹുൽ ഗാന്ധി ഉപയോഗിച്ചത് മനഃപൂർവ്വമാണല്ലോ ശക്തി എന്ന്.
അതെ അതെ
അതേ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പവറെന്നോ സ്ട്രെങ്ത് എന്നോ എന്തുവേണമെങ്കിലും പറയായിരുന്നു. There is a word Shakti in Hinduism. We are fighting against that Shakti. ഇതാണ് വാചകം.
അതെ അതെ
ഹിന്ദുമതത്തിൽ ശക്തി എന്ന വാചകമുണ്ട്, ആ ശക്തിക്കെതിരെ നമ്മൾ പോരാടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്.
ആ ശക്തിക്കെതിരെ. അതെ അതെ അത്
അത് കഴിഞ്ഞിട്ടല്ലേ ഇ വി എം മെഷീൻ്റെ കാര്യവും പലതും പറയുന്നുള്ളൂ.
അതെ അതെ ഹിന്ദു മതത്തിൽ ഹിന്ദു ധർമ്മത്തിൽ ഇ വി എം മെഷീൻ ഇല്ലല്ലോ ഇല്ലല്ലോ.
ഇല്ലല്ലോ,
അല്ല, അതിനകത്ത് അത് യാദൃശ്ചികമല്ല സാർ.
അതൊട്ടും യാദൃശ്ചികല്ല.
ഭാരത് ഭാരത് ന്യായ യാത്രയുടെ സമാപനമാണ് മുംബൈ നടന്നത്.
ആ അതെ
അത് തുടങ്ങിയത് സാർ ഓർക്കുന്നില്ലേ, കന്യാകുമാരിയിലാണ്.
അതെ
കന്യാകുമാരിയിൽ ഇത് ആരംഭിക്കുമ്പോൾ അവിടെ പൊന്നയ്യ എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ പുരോഹിതനെ രാഹുൽ ഗാന്ധി പോയി കണ്ടു. അതിന് വീഡിയോ ഉണ്ട്, നമ്മൾ ഈ വീഡിയോടൊപ്പം തന്നെ അത് ആഡ് ചെയ്യാം. അവിടെ വെച്ച് ഈ പ്രീസ്റ്റ് വൈദികൻ രാഹുൽ ഗാന്ധിയോട് പറയുന്നുണ്ട്, ക്രൈസ്റ്റാണ് ഏക സത്യം, ഏക ദൈവം, ഏക ദൈവം, ശക്തിയല്ല എന്ന് പറയുന്നുണ്ട്.
ആ ഏക ഏകദൈവം എന്ന് പറഞ്ഞു.
I we I
No, so Jesus Christ is a form of God. Is that correct?
He is the real God.
It's a real God, as we believe.
God revealed him as a man, human person, not like Shakti or this power.
Hindu धर्म में
शक्ति शब्द होता है, हम शक्ति से लड़ रहे हैं।
അപ്പോൾ ജോഡോ യാത്ര തുടങ്ങുമ്പോൾ ഈ പൊന്നയ്യ രാഹുലിന് പറഞ്ഞു കൊടുത്തു, ക്രൈസ്റ്റാണ് ഏകദൈവം, ശക്തിയല്ല എന്ന്.
അതെ, ആ
സമാപിക്കുമ്പോൾ ശക്തിക്കെതിരെ പോരാടണമെന്ന് രാഹുൽ പറയുന്നു.
ആ അതെ, ആദിമധ്യാന്തം എന്ന് നമ്മൾ പറയില്ലേ,
അതെ, എന്നിട്ട് മനോരമ പറയാണ് അതങ്ങനെയല്ല, അധികാരത്തെക്കുറിച്ചാണെന്ന്. രാഹുൽ ഇപ്പൊ കിടന്ന് ഉരുളുന്നുണ്ട്.
അത് ഉരുളുന്നുണ്ട്, അത് ഇപ്പോൾ വിലപ്പോവില്ലല്ലോ. കാരണം എന്താണ്, ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഹിന്ദു മതത്തിൽ ശക്തി എന്നൊരു വാക്കുണ്ട്. ആ അച്ഛൻ പറഞ്ഞു കൊടുത്തത് കോസ്റ്റൽ വോട്ട്സിന് വേണ്ടിയിട്ടാണല്ലോ.
അതെ,
അച്ഛൻ പറഞ്ഞു കൊടുത്തത് നമുക്ക് ഏകദൈവമാണ് മോനെ ഉള്ളത്, ഏ നിനക്കും എനിക്കുമൊക്കെ അതാണ്, അല്ലാതെ ഹിന്ദു മതത്തിൽ ശക്തിയൊന്നും നീ ആരാധിക്കേണ്ടതില്ല. അതാ ആ സംഗതി ഇയാളുടെ ബോധത്തിൽ കിടക്കുകയാണ്.
ഹിന്ദുമതത്തിലെ ശക്തി എന്ന് പറയുന്നത് അതിൻ്റെ അടിസ്ഥാന ശിലയാണ്.
അതെ,
കാരണം ശാക്തേയമായ ഒരു ജീവിത രീതിയെ ധ്വനിപ്പിക്കുന്നതാണല്ലോ ഈ ശക്തി എന്ന് പറയുന്നത്.
ആ അതല്ലാത്ത ധാരാളം കാര്യങ്ങളുണ്ട്. ഹിന്ദു മതത്തിൽ പത്ത് മഹാവിദ്യകൾ എന്ന് പറയും. ഈ പത്ത് മഹാവിദ്യകൾ ശക്തിയുടെ സ്വരൂപങ്ങളാണ്. അത് മുഴുവൻ ശക്തി സ്വരൂപിണികളുടെ പേരാണ് ഈ പത്ത് മഹാവിദ്യയ്ക്കും.
അതെ അതെ.
കാളി, താര, ത്രിപുരസുന്ദരി, ഭുവനേശ്വരി, ചന്നമസ്ത, ഭൈരവി, ധുമാവതി, ബഗാലമുഖി, ആ ബഗളാമുഖി, മാതങ്കി, കമല, ഏ ഇവരെല്ലാവരും മണിദ്വീപിൽ വസിക്കുന്നു.
ബഹളാമുഖി, ബഹളാമുഖി, മാതങ്കി.
ഏ ഈ ദശവിദ്യകൾ എന്നാണ് നമ്മുടെ സങ്കല്പം. ഇതിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ മാതങ്കിയുടെ കാര്യം വളരെ വിശേഷ. ഈ ബ്രാഹ്മണിക്കൽ ഹെഗമണി എന്ന് പറയുന്ന ഊളത്തരം ഉണ്ടല്ലോ ഇവർ പറഞ്ഞു വരുത്തുന്ന രാഹുലും കൂട്ടരും മാർക്സിസ്റ്റുകളും. മാതങ്കി എന്ന് പറയുന്നത് പിന്നോക്ക സമുദായത്തിൽ നിന്നുള്ള ആളാണ്.
അതെ അതെ.
മാതംഗ മുനിയുടെ മകളാണ്. അതായത് നമ്മുടെ മഹർഷി പരമ്പരയിൽ തന്നെ ഒരാൾ പിന്നാക്ക സമുദായങ്ങളിൽ നിന്ന് അന്നേ ഉണ്ട്.
അത് മാത്രമല്ല, ഈ പത്ത് രൂപങ്ങൾ ഇപ്പോൾ ചിന്നവസ്ഥ എന്ന് പറഞ്ഞില്ലേ, ചിന്ന ചിന്നവസ്ഥ എന്ന് പറയുന്നത് സ്വന്തം ശിരസറുത്ത് കയ്യിൽ പിടിച്ചിരിക്കുന്ന ആ രക്തം പാനം ചെയ്യുന്ന ഒരു ദേവിയായിട്ടാണ്.
ഛന്നമസ്ത
അപ്പോൾ അതൊന്നും ഭീകര ഉഗ്രമൂർത്തികളും ഭീകരമൂർത്തി.
ഉഗ്രമൂർത്തികളാണൊക്കെ ശക്ത, അതായത് ദുർഗയുടെ പര്യായങ്ങൾ പത്ത് എന്ന് പറയാം.
അതെ, പത്തവതാര പത്തവതാരങ്ങളാണ്.
അതുപോലെ നമുക്ക് സപ്തമാതാക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പല സംഘ അതിൽ ദശം എന്ന് പറയുന്ന വന്നിരിക്കുന്ന ഒരു സങ്കല്പമാണത് ശക്തിയുടെ.
അതെ അതെ
അത് നമ്മൾ സ്ത്രീകളെ എത്രമാത്രം നാരി ശക്തി എന്ന് പറയുന്നതാണല്ലോ ഈ സംഭവിച്ചിരിക്കുന്നത്.
അതെ അതെ
എന്നിട്ട് മോ ദുർ മോദി പിന്നീട് ഇതിന് നമ്മുടെ ആന്ധ്രയിൽ മറുപടി പറയുമ്പോൾ പറഞ്ഞല്ലോ, ദുർഗയും അംബയും ഒക്കെയാണ് നമ്മൾ ശക്തി സ്വരൂപിണികളായിട്ട് കാണുന്നത്.
അതെ അതെ
മോദി പറഞ്ഞു, മറ്റേ തെലങ്കാനയിലെ ജഗത്യാലിൽ പ്രഭാഷണത്തിൽ മോദി പറഞ്ഞു, ഓരോ മാതാവും മകളും ശക്തിയുടെ സ്വരൂപമാണ്, ഞാൻ അങ്ങനെയാണ് കാണുന്നത്, മോദി പറഞ്ഞു. ഏ പക്ഷേ ഇന്ത്യ മുന്നണി പറയുന്നത് പോരാട്ടം ശക്തിക്കെതിരെ എന്നാണ്. ഏ എനിക്ക് ഓരോ അമ്മയും മകളും സഹോദരിയും ശക്തി സ്വരൂപമാണ്, മോദി പറഞ്ഞു. ഞാൻ ഭാരതമാതാവിനെ ആരാധിക്കുന്നു, മോദി പറഞ്ഞു. അത് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് എനിക്ക് തോന്നി. കാരണം നമ്മൾ അമ്മയായിട്ടാണ് ഇന്ത്യയെയും കാണുന്നത്. പക്ഷെ ഭാരതത്തിനെ ഭാരത മാതാവ് എന്നുള്ള സങ്കല്പം മുസ്ലിങ്ങൾ അംഗീകരിക്കുന്നില്ല.
അല്ല, രാഹുൽ ബീഹാറിലെ മറ്റോ പ്രസംഗിച്ചു, എന്തിനാണ് എപ്പോഴും ഭാരതമാ ഭാരതമാതാ ഭാരതമാതാ എന്ന് പ്രസംഗിച്ചത്?
ആ
അങ്ങനെ ഒരു ഭാരതമാതാവ് ഉണ്ടോ എന്ന് ചോദിച്ചു രാഹുൽ പ്രസംഗിച്ചിരുന്നു.
അതെ, അത്തരം രൂപങ്ങൾ സ്റ്റേജിൽ വെക്കുമ്പോഴൊന്നും അവർ അതിനെ ആരാധിക്കുകയൊന്നുമില്ല. ഭാരതമാതാവ് എന്ന് പറഞ്ഞൊരു രൂപം പല വേദികളിലും കാണാറുണ്ടല്ലോ.
അല്ല, ഭാരതാംബ എന്നുള്ള സങ്കല്പത്തിൽ ഊന്നിയാണല്ലോ എല്ലാ ഭാരതീയരും സഹോദരീ സഹോദരന്മാരാന്ന് പറയുന്നത്.
അതെ, അവരമ്മയുടെ മക്കൾ.
ഒരമ്മയുടെ മക്കളെന്നുള്ള സങ്കല്പമാണ് അത്.
അതെ,
ഇവർ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെ സഹോദരീ സഹോദരന്മാരാണെന്ന് വേണമെങ്കിൽ പറയും, എന്നാൽ അമ്മയാണ് ഭാരതാംബ എന്ന് പറയില്ല.
ഇവിടെ വേറൊരു പ്രശ്നമുണ്ട്. ഈ രാഹുൽ ഗാന്ധിയുടെ പാരമ്പര്യത്തിൽ വന്ദേ മാതരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദേശീയ ഗാനം, അത് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ജനഗണമനയുടെ കൂടെ തന്നെ എടുക്കുന്ന നാഷണൽ സോങ് ആണ്. സുപ്രീം കോടതിയിൽ അക്കാലത്ത് സത്യവാങ്മൂലത്തിലും ഇന്ത്യ സർക്കാർ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ദേശീയ ഗാനമാണ് വന്ദേ മാതരം. പക്ഷേ വന്ദേ മാതരത്തിന് എന്തു പറ്റി? കോൺഗ്രസ് സമ്മേളനങ്ങളിൽ ഇത് ശരിക്കും വരുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടില് ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന് പറഞ്ഞ നോവലാണ്, മലയാളത്തിലും ഉണ്ടത്.
അതെ
ഞാൻ ഈ ഗാനം ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ് ആ പുസ്തകം തന്നെ നോവൽ വാങ്ങിച്ചത്. അതിൽ ഏത് ഭാഗത്താണ് വരുന്നതെന്നറിയാൻ. ഇത് ആദ്യം പാടുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറില് കൽക്കട്ടയിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ ടാഗോർ തന്നെയാണ്, രവീന്ദ്രനാഥ് ടാഗോർ, ജനഗണമന എഴുതിയ ആളാണ് കോൺഗ്രസ് സമ്മേളനത്തിൽ പാടുന്നത്. നന്നായിട്ട് പാടുമായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചായപ്പോഴേക്ക് ഇത് പോപ്പുലറായി. പക്ഷെ ബ്രിട്ടൻ എന്ത് ചെയ്തു? ആനന്ദമഠം നോവൽ നിരോധിച്ചു.
അതെ അതെ, ആനന്ദമാർഗികൾക്കെതിരെയുള്ള അവരുടെ കുറേ ആക്ഷനൊക്കെ ഉണ്ടായിരുന്നല്ലോ,
ആനന്ദമഠം എന്ന് പറഞ്ഞ ഇത് ആയിരത്തി തൊള്ള ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വതന്ത്രമായ ശേഷമാണ് ഈ ഗാനത്തിൻ്റെ മുകളിലുള്ള നിരോധനം പിന്നീക്കുന്നത്.
നിരോധനം വന്നു.
നമ്മൾ അവർ പറഞ്ഞിരിക്കുന്നത് ഗോഡ് സേവ് the king എന്ന് പറഞ്ഞ ബ്രിട്ടൻ്റെ പാട്ട് നമ്മൾ പാടിക്കൊള്ളണം എന്നാണ്. നമുക്ക് ദേശീയ മുന്നേറ്റത്തിൻ്റെ കാലത്ത് അത് പറ്റില്ലല്ലോ. അപ്പോൾ ഇത് ദേശീയ ഗാനമാക്കുന്നതിനെ പറ്റി ആലോചിക്കാൻ അബുൽ കലാം ആസാദ്, നെഹ്റു, ബോസ്, ആചാര്യദേവ് ടാഗോർ ഇത്രയും പേരടങ്ങിയ ഒരു കമ്മിറ്റിയെ വെച്ചിരുന്നു. ആ കമ്മിറ്റി പരിശോധിച്ചിട്ട് ഇതിൻ്റെ ആദ്യത്തെ രണ്ട് ശ്ലോകം മൊത്തം എടുക്കണ്ട, മുസ്ലിം പ്രിയനാണ്, ആദ്യത്തെ രണ്ട് ശ്ലോകം മാത്രം എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ വന്ദേ മാതരം കേൾക്കുന്നത്. അതിൻ്റെ താഴേക്ക് ദുർഗയെ പറ്റിയാണിത്.
ഈ പാട്ട്. അപ്പോൾ ആ ഭാഗം ഈ മുസ്ലിം ലീഗും ജിന്നയും ഇതിൽ പ്രതിഷ് പ്രതിഷേധിച്ചിരുന്നു, വന്ദേ മാതരം കോൺഗ്രസ് സെഷനുകളിലൊക്കെ പാടുന്നതിനെതിരെ. അതുകൊണ്ട് ഈ രണ്ട് സ്റ്റാൻസ മാത്രമായിട്ട് ഒതുക്കുകയാണ് ചെയ്തത്. അന്ന് തന്നെ മുസ്ലിം പ്രീണനത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ മുഴുവനായിട്ട് എടുക്കാതിരുന്നത്.
ആരംഭിച്ചിരുന്നു.
ഏ ഗാന്ധി തന്നെ മറ്റേ രഘുപതി രാഘവ രാജാറാം ഈശ്വരള്ള തേരോ നാം പിന്നീട് ചേർക്കുകയാണല്ലോ, ഒറിജിനൽ അല്ല, ചേർക്കുകയാണ്.
ആ ഈശ്വര അല്ല എന്നുള്ളത് ഗാന്ധി മാറ്റിയതാണ്, അതിൻ്റെ ഒറിജിനൽ അല്ല അത്.
ആ പാരമ്പര്യമുണ്ടല്ലോ, വന്ദേ മാതരം, അമ്മയെ വന്ദിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരുപക്ഷെ ജനഗണമനേക്കാൾ നന്നായിട്ട് ഇത് ചേരുമായിരുന്നു. ഏ ദേശീയ
അല്ല, ജനഗണമന ഇപ്പോഴും ജനഗണമന അതിനായകൻ ആരാണ്?
അതെ, ബ്രിട്ടീഷ് രാജാവാണ്.
ബ്രിട്ടീഷ് രാജാവാണ്. ബ്രിട്ടീഷ് രാജാവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുക എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ട് നമ്മൾ.
അതെ അതെ, അത് സത്യത്തിൽ അത് അത് നമ്മൾ സ്വീകരിക്കാതിരുന്നത് ഈ മുസ്ലിം പ്രൊട്ടസ്റ്റ്, ലീഗിൻ്റെയും ജിന്നയുടെയും പ്രൊട്ടസ്റ്റും മൊത്തം ആ സമുദായ മതത്തിൻ്റെ പ്രൊട്ടസ്റ്റും കാരണമാണ് അത് ദേശീയ ഗാനമല്ലാതിരുന്നത്. കാരണം ആദ്യം കോൺഗ്രസ് സമ്മേളനങ്ങളിൽ പാടിയിരിക്കുന്ന അതാണല്ലോ, അത് ടാഗോർ തന്നെ പാടിയത്. അതാണ് ഞാൻ ചരിത്രം പറഞ്ഞത്. അപ്പോൾ ഈ അമ്മയായിട്ട് നമ്മുടെ രാജ്യത്തെ കാണുക, ശക്തിയായിട്ട് കാണുക, അതാണല്ലോ അമ്മ എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും അമ്മ എന്നാണല്ലോ ഈ ദുർഗയും പറയുക. ഏ ഏ കുറേ കഴിഞ്ഞപ്പോൾ മാതാ അമൃതാനന്ദമയ്യേയും അമ്മ എന്നല്ലേ നമ്മൾ പറയാൻ തുടങ്ങിയത്.
അതെ അതെ അതെ.
നമ്മുടെ ഒരു പൈതൃകമാണ്
അല്ല, നമ്മുടെ നോക്കൂ, KERALA ത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതലുള്ള അമ്മ ദൈവങ്ങളാണ്.
മാരിയമ്മ. അതെ,
എല്ലാവരും വിളിക്കുന്ന അമ്മയെന്നാണ്, അമ്മേ ദേവി എന്നൊക്കെ വിളിക്കുമല്ലോ. പിന്നെ അമ്മ അമ്മ ഭാവത്തിലുള്ള ഭഗവതി ക്ഷേത്രങ്ങളൊക്കെയാണ്.
അത് സുനിൽ പറഞ്ഞത് ശരിയാണ്. നമുക്ക് KERALA ത്തിൽ കാവുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ, അതാണ്
പിന്നീട് ശൈവ മതവും വൈഷ്ണവ മതവും വരുമ്പോഴാണ് ഇപ്പോൾ ഉദാഹരണത്തിന് Thrissur is is Trichur is equal to Thrissur എന്ന് പറഞ്ഞ് പുത്തഴുത്ത് രാമമേനോൻ്റെ ഒരു പുസ്തകമുണ്ട്. അതിൽ പറഞ്ഞിട്ടുണ്ട് മഞ്ജുളാലുണ്ടല്ലോ നമ്മൾ ഗുരുവായൂർ കാണുന്നത്, അതാണ് ഒറിജിനൽ ക്ഷേത്രം.
ഗുരുവായൂരപ്പൻ.
ഗുരുവായൂരപ്പൻ പിന്നെ ആ ക്ഷേത്രത്തിൻ്റെ സ്ഥാനം കൈയടക്കുകയാണ്, ഏത് ഈ വൈഷ്ണവ മതം വരുമ്പോൾ. അതുപോലെ തൃശ്ശൂരിൽ പാറമേക്കാവ് ഭഗവതിയാണ് ഒറിജിനൽ പ്രതിഷ്ഠ. ഈ അത് ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ നമുക്കിവിടെ കാവുകളും ഭഗവതിയും അമ്മയൊക്കെ തന്നെയാണ്.
അതെ അതെ
അത് മാരിയമ്മനല്ലേ ഈ തമിഴ്നാട്ടിൽ.
അതെ, തമിഴ്നാട്ടിൽ പോലും ഉണ്ട്.
അപ്പൊ ഇങ്ങനെ ഒരു പാരമ്പര്യം കിടക്കുമ്പോഴാണ് ഇങ്ങോരിത് പറയുന്നത് ശക്തിക്കെതിരെയാണ് നമ്മൾ അത് പറയുന്നതിന് വേറൊരു ഇൻറ്റൻഷനില്ലേ.
അതെ,
കാരണം അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞിട്ട് ഹിന്ദുക്കൾ ഇപ്പോൾ ആർ എസ് എസിൻ്റെ പ്രവർത്തന റിപ്പോർട്ടിൽ ആർ എസ് എസ് ഇപ്പോൾ സമ്മേളനത്തിനോടനുബന്ധിച്ചിട്ട് രണ്ട് പ്രത്യേക പ്രസ്താവനകൾ വന്നിട്ടുണ്ട്. ഒന്ന് അഹില്യ ബാലി ബായി ഹോൾക്കറിനെ പറ്റി, അവരുടെ മുന്നൂറാമത്തെ ജന്മവാർഷികമാണ്. അവരാണ് ഈ ഔറംഗസേബ് തകർത്ത പല ക്ഷേത്രങ്ങളുമൊക്കെ കാശി വിശ്വനാഥ ക്ഷേത്രം ഉൾപ്പെടെ പുനരുദ്ധരിക്കുന്നത്. അവരുടെ ഒരു വർഷത്തെ ആ ഇത് ആചരിക്കാൻ പോകുന്നുണ്ട് ആർ എസ് എസ്. അതിൻ്റെ കൂടെ ഒരു അയോധ്യ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട് നൂറ്റാണ്ടുകളായി നമ്മളുടെ നഷ്ടപ്പെട്ട് കിടന്ന ആത്മവീര്യം നമ്മൾ വീണ്ടെടുക്കുകയായിരുന്നു. അയോധ്യ പ്രാണപ്രതിഷ്ഠ കൂടി നമ്മൾ നമ്മുടെ സ്വത്വം വീണ്ടെടുക്കുകയായിരുന്നു. ഹിന്ദു സ്വത്വം
ഹിന്ദു സമൂഹം അതിൻ്റെ ശക്തി വീണ്ടെടുക്കുകയായിരുന്നു. ആ ശക്തിയെ തകർക്കണമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്.
വീണ്ടെടുക്കുകയായിരുന്നു. അതാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ആർ എസ് എസ് സമ്മേളനം കഴിഞ്ഞ അടുത്ത ദിവസമാണല്ലോ നമ്മളിത് കാണുന്നത്.
അതെ അതെ,
അപ്പോൾ ഹിന്ദു റിസർജൻസ്, പുനരുദ്ധാനം, നവോത്ഥാനം, റിസർജൻസ് എന്നുള്ള വാക്കായാലും ഉപയോഗിച്ചിരിക്കുന്നത് പുനരുദ്ധാനം, അത് സംഭവിച്ചിരിക്കുന്നു. അത് ഉന്മൂലനം ചെയ്യണം.
അതിനെ തകർക്കണം, അതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്.
ഉന്മൂലനം ചെയ്യണം എന്നുള്ള വാക്കാണ് സനാതനധർമ്മം ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞത്.
ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞത് അത് മറ്റൊരു ആംഗിളിൽ ഇയാൾ പറഞ്ഞു.
ആ ഇത് ഒരു അജണ്ടയാണ്. ആ അജണ്ട
അല്ല, ഈ അജണ്ടയുടെ കൂടെ KERALA ത്തിലെ മാധ്യമങ്ങളുമുണ്ട്. കാരണം ഇവിടെയുള്ള മാധ്യമങ്ങളും ഇവിടുത്തെ ലെഫ്റ്റ് ലിബറലുകളൊക്കെ പറയുന്നത് നോർത്ത് ഇന്ത്യൻ മീഡിയ മുഴുവൻ ഗോഡി മീഡിയ എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കാറുണ്ട്. നമ്മുടെ KERALA ത്തിലെ ഏത് മാധ്യമമാണ് രാഹുൽ ഗാന്ധിയുടെ ഉദയനിധി സ്റ്റാലിൻ്റെ പ്രസംഗം ചർച്ച ചെയ്തു, ഗതിയെട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ചർച്ച ചെയ്തു. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ഈ പ്രസംഗം ഹിന്ദുമതത്തിലെ ഒരു ശക്തിയുണ്ട്, ആ ശക്തിയെ റിപ്പോർട്ട് ചെയ്തില്ല, ഇപ്പോഴും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
അത് അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നില്ല അല്ലേ? ആ ആ ആ
ഇപ്പം മനോരമ വെള്ളം പൂശാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ ബ്രാക്കറ്റിൽ ഒരു വ്യാഖ്യാനം കൊടുത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അപ്പോൾ KERALA ത്തിലെ ഹിന്ദു ഇന്ത്യയിലെ ഹിന്ദുക്കൾക്ക് സർവനാശം വരണമെന്ന് ആഗ്രഹിക്കുന്നവരിൽ
മലയാള മനോരമ പണ്ടൊരു റിപ്പോർട്ട് തെറ്റുണ്ടായിട്ട് തിരുത്തി, ഈ പത്രാധിപർക്കുള്ള കത്തുകളുടെ കൂട്ടത്തില് തിരുത്ത്, ആ തിരുത്ത് തെറ്റിപ്പോയിരുന്നു ഒരിക്കൽ.
തിരുത്തു കൊടുക്കും.
അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ.
അതിന് സമാനമാണ് ഈ ഈ തിരുത്ത് ശരിയല്ല.
അല്ല, ഈ തിരുത്തത് ശരിയല്ലെന്ന് മാത്രമല്ല, ഹിന്ദുക്കളെ ആകെ ഉന്മൂലനം ചെയ്യണമെന്ന് പറയുന്ന ആളുകൾക്ക് ഒത്താശ പാടാനും അവർക്കൊപ്പം നിൽക്കാനും KERALA ത്തിലെ മാധ്യമങ്ങൾ തയ്യാറാണ് എന്നതിൻ്റെ കൂടെ തെളിവാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ തമസ്കരിച്ചതും അത് കടന്ന് അതിര് കടന്ന് മനോരമ കാണിക്കുന്ന ഈ രാഹുൽ ഭക്തി.
അതെ അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.